ഹായ് എവരിവൺ, ഞാൻ Nandu Kavalam. അപ്പോൾ അതുപോലൊരു സില്ലിന്ന് തോന്നാവുന്ന ചെറിയൊരു സബ്ജക്റ്റുമായിട്ടാണ് വരുന്നത്. ആദ്യമേ തന്നെ statutory warning, this is not the one you are excited to see about, to listen to. ഇത് നിങ്ങൾ കാണാൻ ഓടി വന്ന ആ ഒരു ഗോസിപ്പ് വിഷയമല്ല. ആരെയും പേഴ്സണലായിട്ട് ഇൻസൾട്ട് ചെയ്യാനോ ഹേർട്ട് ചെയ്യാനോ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് അവരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. This is entirely a different subject. കാലാകാലങ്ങളായി പഴയ ആൾക്കാർ കണ്ടുവന്ന ഒരു കാര്യം, അത് ഇപ്പോഴത്തെ 2K kids എന്ന് സ്വയം പ്രൗഡായി നടക്കുന്ന ചെറുപ്പക്കാർ അവതരിപ്പിക്കുന്ന കാര്യം, അത് തമ്മിലുള്ള ഒരു കമ്പാരിസൺ മാത്രമാണ്. ഇതിന് നടന്നതോ നടക്കുന്നതോ ആയ മറ്റ് സംഭവങ്ങളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ആരുമായിട്ടും ബന്ധമില്ല. ഇത് എൻറ്റയർലി ഡിഫറെൻറ്റ് സബ്ജക്റ്റാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു 70കളിൽ 80കളിൽ 90കളിലെന്നും പറയാം, ഒരുപക്ഷെ അന്നത്തെ ആൾക്കാർ, അന്ന് ജനിച്ച ആ സമയത്ത് ചെറുപ്പക്കാരായിട്ടിരുന്നവരും പ്രായമുള്ളവരായിരുന്നവരും ആയിട്ടുള്ളവർ, അവർക്ക് ഒരു നൃത്തം നൃത്യം അതിന് പോകുമ്പോൾ എന്താണ് കാണുന്നത്? നമ്മൾ സ്റ്റേജിലെ കർട്ടൻ പോകുന്നു, തിരി വിളക്ക്, മുമ്പിൽ തൊഴുകൈയോടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു യുവതി, പെൺകുട്ടി, ആൺകുട്ടി, പുരുഷൻ. നമ്മൾ നോക്കുമ്പോൾ കർട്ടൻ പൊങ്ങുമ്പോൾ കാണുന്നത് അവരുടെ ഐശ്വര്യപൂർണമായ മുഖമാണ്. പിടികിട്ടിയോ? അതായത് അവർ നമ്മൾ സ്റ്റേജ് ഓണാക്കി അകത്തിരുന്ന് അവരെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവരിൽ എന്താണ് ആദ്യമായി ആ നൃത്തം തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് കാണുന്നത്? അവർ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഐശ്വര്യമുള്ള മുഖമുള്ള ശ്രീയുള്ള ഒരു കുട്ടിയെയോ ഒരു നർത്തകനെയോ നർത്തകിയോ ആണ്. ഇന്നെന്താണ് സംഭവിക്കുന്നത്? സ്റ്റേജ് കർട്ടനുണ്ടോന്നറിയില്ല, പൊങ്ങുന്നു. നമ്മൾ ആദ്യം കാണുന്നത് ഇങ്ങനെ അവരുടെ ചന്തിയാണ്. ഐശ്വര്യപൂർണ്ണം. അതായത് നാടകത്തിനും സ്കിറ്റിനും മറ്റും, ഞാൻ കുറച്ച് നാടകങ്ങളിലും സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഗൾഫിലും മറ്റും. പ്രത്യേക നിയമമാണ്, അതായത് സദസ്സിൻ്റെ മുഖം തിരിഞ്ഞ് നിൽക്കരുത്, നമ്മുടെ പുറകുവശം കാണിച്ച് നിൽക്കരുത് എന്നുള്ളതൊരു അലിഖിത നിയമമാണ്. That's an insult to the public. That is the worst insult to the viewers എന്നാണ് വിശ്വാസം. അതായത് നമ്മൾ അവരെ പുറകെ തിരിഞ്ഞ് നിൽക്കുമ്പോൾ, നമ്മുടെ ആസനം കാണിച്ച് നിൽക്കുമ്പോൾ അവരെ നമ്മൾ കളിയാക്കുന്ന പോലെയാണെന്നാണ് വെപ്പ്. ഇന്ന് പിന്നെ ആൾക്കാർക്കൊന്നും ഇന്നത്തെ ഈ ഡ്രഗ്, കഞ്ചാവ്, തേപ്പ് യുഗത്തിൽ അതൊന്നും ഒരു വിഷയമല്ലല്ലോ. പറഞ്ഞ സബ്ജക്റ്റ്, നമ്മൾ ഇങ്ങനെ കണ്ട് തുടങ്ങി ആ കുട്ടിയെ അനുഗ്രഹിച്ച് സന്തോഷിക്കേണ്ട ആ സ്ഥാനത്ത് ഇന്ന് അച്ഛനപ്പൂപ്പന്മാർ വന്നിരിക്കുന്ന ഒരു സ്റ്റേജിൽ ഒരു കുട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനൊരു വൃത്തികേടില്ലേ? നമ്മൾ ആദ്യം കാണേണ്ടത് ആ കുട്ടിയുടെ ചന്തിയാണോ, അതിൻ്റെ മുഖമല്ലേ? അല്ലേ? നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ക്യാമറയല്ല, ബെല്ലി ഡാൻസ് അല്ല. ബെല്ലി ഡാൻസ് ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഈജിപ്ത് അല്ലെങ്കിൽ ലെബനൻ, അവിടെയൊക്കെ നമ്മുടെ UAE, എവിടെ പോയി കഴിഞ്ഞാലും അവിടെ ബെല്ലി ഡാൻസ് ഉണ്ട്. ഡെസേർട്ട് സഫാരിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട്. അത് ഒരു പ്രത്യേക തരത്തിൽ ആസനം ഇങ്ങനെ നിതംബം തുള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡാൻസ്, അത് അവരുടെ സിസ്റ്റമാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ ആ വൃത്തികേടൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ശരീരത്തിൻ്റെ വടിവുകൾ ഒരു പ്രത്യേകതരം ചലനത്തിലൂടെ നമ്മളെ മോഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നടനമാണത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പിള്ളേർ ഉള്ള ഇംഗ്ലീഷ് പാട്ടും മറ്റേ ചൈനക്കാരൻ്റെ പാട്ടും കൊറിയക്കാരൻ്റെ പാട്ടും എല്ലാം കേട്ടിട്ട് ഈ സാധനം കണ്ടുകൊണ്ട് വന്ന്, അല്ലെങ്കിൽ നല്ല നല്ല പാട്ടുകൾ നമ്മുടെ മലയാളത്തിലെയും ഇംഗ്ലീഷിലെ പോലും റസ്പുട്ടിനൊക്കെയുള്ള നല്ല പാട്ടുകളെല്ലാം പഠിച്ച് കണ്ട് കോപ്പി ചെയ്ത് വന്നിട്ട് ഒരു 4 പെണ്ണുങ്ങളും 4 ആണുങ്ങളും കൂടി ഇങ്ങനെ നിന്ന് തിരിഞ്ഞ് നിന്ന് ചെയ്യുമ്പോൾ ഓക്വേർഡാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് എന്നെ കുറ്റം പറയാം, ഞാനിങ്ങനെ പറയുള്ളൂ, പറഞ്ഞാലും പറയും. ഇനി വേറൊരു കാര്യം, നമ്മളൊരു സദസ്സിലൊരു ഉദ്ഘാടനം വിളക്ക് കത്തിച്ച് അല്ലെങ്കിൽ കുരിശ് വരച്ചോ അല്ലെങ്കിൽ ഒരു ഉസ്താദ് വന്നിട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ഉദ്ഘാടനം നടക്കുന്നു, ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു വലിയ സൊസൈറ്റി നടക്കുന്നു. അവിടെയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ആകർഷണം എന്ന് പറയുന്നത് മുഖമല്ല, മനുഷ്യന്റെ ചിന്താഗതി മാറിക്കഴിഞ്ഞു. കേരളത്തിലെ പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഇങ്ങനെ ചില അവയവങ്ങളോടൊക്കെ പ്രത്യേക കമ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ മുഖത്ത് നല്ല ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീ, അതുമല്ലെങ്കിൽ ഒരു അമ്മ ഒരു ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആൾക്കാർ വരുമെന്ന്. നേരെ മറിച്ച് വേറെ കുറേ പേർ നമ്മുടെ ബോളിവുഡ് ലോകത്തു നിന്നോ അല്ലെങ്കിൽ സിനിമാ ലോകത്തു നിന്നോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കാണാൻ പോകുന്നത് ഒരു പരിധിവരെ ഈ നടനെ അല്ലെങ്കിൽ നടിയെ ഉള്ള നമ്മുടെ അവരോടുള്ള ഇഷ്ടം, അവരുടെ അഭിനയം. ഇപ്പം മമ്മൂട്ടിയാണ് വരുന്നതെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ പല അതിസുന്ദരമായ സിനിമകളിലെ രംഗങ്ങൾ ആലോചിക്കുമ്പോൾ, മോഹൻലാൽ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം കാഴ്ചവെച്ചിട്ടുള്ള സിനിമകൾ ആലോചിക്കുമ്പോൾ, ഉർവശി ശോഭനയാണെങ്കിൽ അവരുടെ ആ ഒരു നൃത്തം മാത്രമല്ല മണിച്ചിത്രത്താഴ് ഉൾപ്പെടെയുള്ള സിനിമകളിലെ അഭിനയം നോക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റു പല നടികളും നടന്മാരും, അതായത് ഒരുപാട് യുവതലമുറയിലെ ആൾക്കാർ വരും, ഫഹദ് ഫാസിൽ അല്ലെങ്കിൽ ആസിഫ് അലി അല്ലെങ്കിൽ ദുൽഖർ, അങ്ങനെ എന്തിന് ഉണ്ണിമുകുന്ദൻ്റെ ലേറ്റസ്റ്റ് സിനിമ വരെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിനിമയിലേക്ക് നടന്മാരുടെ ആ സാമീപ്യം അറിയാൻ നമ്മൾ പോകുന്നു. നടിമാരെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ നടികളുണ്ട്, പുതിയ നടികൾ, നമ്മൾ അവരെ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കാണാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മളവിടെ അവരുടെ അവയവം കാണാൻ പോകുന്ന ഒരു സ്ഥിതിയിലോട്ട് നമ്മൾ മാറിപ്പോവുകയാണ് നമ്മുടെ സംസ്കാരം. കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നൊക്കെയാണ് പണ്ടത്തെ ഏതോ മണ്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി ഏതോ അതിഭീകര മണ്ടൻ കേരളത്തിന് പേരിടുകയും ചെയ്തു.
നമ്മുടെ മനസ്സിൽ ദൈവം ഉണ്ടെങ്കിൽ, മനസ്സിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതാകാൻ പറ്റൂ. നമ്മുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് നമ്മുടെ തലമുറ നമ്മളെ കണ്ട് ആവർത്തിക്കേണ്ട കാഴ്ചപ്പാടാണ്. നമ്മൾ പോകുന്നത് അവയവ പരിശോധനയ്ക്കും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡാൻസ് കളിക്കുന്നത് കാണാനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡാൻസിന് മുമ്പിൽ ഇരിക്കാനോ ആണെങ്കിൽ അന്നേരം എഴുന്നേറ്റൊരു കൂട്ടം പോയി കഴിഞ്ഞാൽ ആ ഡാൻസ് നിൽക്കും. പക്ഷേ അങ്ങനെ ആരും പോവില്ല. സിനിമയിൽ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ. എൻ്റെ അച്ഛൻ പണ്ട് പറയുമായിരുന്നു, അതായത് പണ്ടൊക്കെ സിനിമയിൽ ക്യാമറ എന്ന് പറഞ്ഞൊരു രംഗമുണ്ട്. അതിപ്പോൾ ചിലപ്പം നമ്മുടെ എല്ലാ ഈശ്വരിയൊക്കെ ആയിരിക്കും അതിൻ്റെ പാട്ട് പാടുന്നത്. പിന്നെ ക്യാമറയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് നർത്തകികളുണ്ട്. അവർ ഈ ജോസ് പ്രകാശൊക്കെ ഇങ്ങനെ പൈപ്പൊക്കെ വലിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ വില്ലന്മാരും ഉമ്മറൊക്കെ ഇങ്ങനെ നിൽക്കും, കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിലെ പകർച്ചയാണല്ലോ എപ്പോഴും സിനിമ എന്ന് പറഞ്ഞത്, ഒരു കാലഘട്ടത്തിൻ്റെ പകർച്ചയാണ്. അപ്പം അങ്ങനെ കാണിക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾ വന്ന് നമുക്കെന്നെ വിചാരിക്കും ഇവരെങ്ങനെയാണ് ഇങ്ങനെ കടുക് വറുക്കുന്ന പോലെ നിൽക്കുന്നതെന്ന്. പാവം പൈസയ്ക്ക് വേണ്ടിയാണ് ഡാൻസ് കളിച്ച് പോകും. അപ്പോൾ അച്ഛൻ പറയുന്നത് വെച്ചാൽ പണ്ടത്തെ സിനിമയ്ക്കകത്തൊക്കെ ക്യാമറ എന്ന് പറഞ്ഞൊരു സീനുണ്ടായിരുന്നു. ഒരു ബാറിൽ പോകുമ്പോൾ ക്യാമറ നർത്തകികൾ. അച്ഛൻ പറയുന്നത് അവരുടെ വേഷം വളരെ തുലവും തുച്ഛമായിരിക്കും. അവരുടെ വേഷം എന്ന് പറഞ്ഞാൽ കാലൊക്കെ തുടയൊക്കെ കാണിച്ച്, ഇവിടെയൊക്കെ വയറും മുക്കളൊക്കെ കാണിച്ച്, ഇവിടെ മാത്രം എന്തെങ്കിലും മറച്ചിട്ടുണ്ടാവും, പിന്നെ ഇവിടെ എന്തെങ്കിലും മറച്ചിട്ടുണ്ടാവും, പിന്നെ കുറേ ഇങ്ങനെ തിളങ്ങുന്ന മുത്തുമണിമാലകളൊക്കെ ഉണ്ടാവും, എനിക്ക് ബഹളമൊക്കെയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിൽ ആ ക്യാബറ എന്നൊരു രംഗം ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇന്നത്തെ സിനിമയിലെ നായികയുടെയും നടിമാരുടെയും എല്ലാം വേഷം അന്നത്തെ ആ ക്യാബറ നർത്തകികളുടെയാണ്. അതിന് മാത്രമേ ഉള്ളൂ. കുറഞ്ഞു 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 കുറഞ്ഞ് സംസ്കാരവും വിവരവും വിദ്യാഭ്യാസവും എല്ലാം കുറഞ്ഞു വന്നിട്ട്, പക്വതയും എല്ലാം കുറഞ്ഞു വന്നിട്ട് വസ്ത്രവും കുറഞ്ഞു. ന്യായം കുറയണമല്ലോ, എല്ലാം കുറയുകയാണല്ലോ. ഒരു രക്ഷ ഇല്ലാതാവുമായിരിക്കും കുറെ കഴിയുമ്പോൾ. നമ്മൾ മറ്റേ പണ്ടത്തെ ആദിവാസികളുടെ രൂപത്തിലോട്ട് വരും. നല്ല കാര്യമാണ്. ശ്രീലങ്കയിലൊക്കെ ഉണ്ട് അങ്ങനെ, നേക്കഡ് ഐലൻഡ്സ് ഒക്കെ ഉണ്ട്. അവിടെ തുണിയൊക്കെ അഴിച്ച് വെച്ച് ലോക്കർ വെച്ചിട്ട് വേണം ഇറങ്ങി പോകാൻ. നമ്മൾ ലോകം കുറെ കണ്ടതായതുകൊണ്ട് നമുക്കിതൊക്കെ പറയാനുള്ള ആധികാരികമായുള്ള, see, experience makes a man better or bitter. ഇന്നത്തെ കാലത്ത് experience makes a man bitter. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഐശ്വര്യപൂർണ്ണമായ ഒരു മുഖം കണ്ടു തുടങ്ങേണ്ട പല നൃത്തങ്ങളും പല സ്റ്റേജുകളിലും ഇപ്പോൾ കാണിക്കുന്നത് ഈ കക്കൂസിൽ പോയി നമ്മൾ ഇരിക്കുന്ന ഈ ഭാഗം നമ്മുടെ നേരെ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് പല നൃത്തങ്ങളും ഇന്ന് ആരംഭിക്കുന്നത്. പിന്നെ അങ്ങോട്ടൊരു കുലുക്കി കുത്താണ്. അതിൻ്റെയൊക്കെ അച്ഛനമ്മമാരൊക്കെ ആ സ്റ്റേജിലെങ്ങാനും പുറത്ത് സദസ്സിൽ ഇരിപ്പുണ്ടെങ്കിൽ അവരാലോചിക്കും, ദൈവമേ ആ നേരത്തെ ഞാനൊരു വാഴ വെച്ചാൽ മതിയായിരുന്നു. കാരണം അത്ര ഭീകരവും വൃത്തികേടും നികൃഷ്ടവും ഒരു സ്റ്റെപ്പോ ഒരു പഠനമോ ഇല്ലാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു രൂപമാണ്, നൃത്തരൂപമെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു നൃത്ത കോമാളിത്തരമാണ് കാണിക്കുന്നത്. ഒരേ പേര്. അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രശ്നമാണ്, തിരിച്ചു പോകും. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മളൊരു സ്റ്റാർ സിംഗർ പ്രോഗ്രാം, ഒരു സംഗീത മത്സരം, ഏറ്റവും ചെറിയ കൊച്ചു കുട്ടികൾ മുതൽ യുവതികൾ വരെ പാടുന്ന പാട്ട് ഏതാണ്? 80s 70s 60s അല്ലേ? ഒരു പാട്ട് ഒരു മത്സരത്തിന് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ സംഗമം, ആ കുട്ടി പയ്യൻ, ആ പയ്യൻ ജനിച്ചിട്ടില്ല, പയ്യൻ്റെ അച്ഛൻ പോലും ജനിച്ചിട്ടില്ല ആ സമയത്ത് പാടുന്ന പാട്ട് അതാണ്. അല്ലെങ്കിൽ ചക്രവർത്തിനി നിനക്ക് ഞാൻ എൻ്റെ, അതുമല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ, പണ്ടത്തെ പാട്ടുകളാണ് പാടുന്നത്.
മന്ദസമീരനിൽ ഒഴുകി ഒഴുകിയെത്തും, അല്ലെങ്കിൽ എത്ര എത്ര പാട്ടുകളാണ്, ഇന്ദ്രവല്ലരി പൂത്തുലയും. ഇതെല്ലാം നമ്മൾ എടുക്കുന്നത് പണ്ടത്തെ കാലഘട്ടത്തിലെ അർത്ഥമുള്ള വരികളാണ്. ഇന്നാണെങ്കിലോ രാക്ഷസി, മറ്റത് പോടാ പുല്ലേ, വെടിവെച്ച് കൊല്ലും നിന്നെ ഞാൻ, ഇതൊക്കെയാണ് പാട്ട്. ഒരർത്ഥവുമില്ല. പിന്നെ ഇപ്പൊ റാപ്പെന്നും പറഞ്ഞ് ഏതോ ഒരുത്തൻ, ഓ അത് കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞ നല്ല മലയാളത്തിൽ പറഞ്ഞ സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞ കക്കൂസി പോകാൻ തോന്നും. അവനൊരു കണ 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 മോനെ മോനെ മറ്റേ മറിച്ചത് മുരണ്ട്. പിന്നെ ചില ഫിലിമിന്റെ മമ്മൂട്ടിയുടെ പ്രത്യേകിച്ചും ഒരു ടൈറ്റിൽ സോങ് ഉണ്ട്. ഒരു പുള്ളിക്കാരൻ മറ്റൊരു പീരങ്കിയും കൊണ്ടാണ് വരുന്നത്. എഴുന്നേറ്റടക്കാൻ വയ്യാത്ത സിറ്റുവേഷനിൽ ഇത് ചുമന്നു വരുമ്പോഴത്തേക്ക് മോനെ കഥ കഥ കഥ. സാഹചര്യത്തിന് നാടോടുമ്പോൾ നടുവേ ഓടണം, ശരിയാണ്. പക്ഷേ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ഒരുപാടങ്ങ് മാറാൻ പാടില്ല. കുറച്ച് നമ്മുടെ ബേസ്മെന്റ് ഉണ്ടല്ലോ, ജനിച്ചത് എവിടെയാണോ, നമ്മൾ എവിടെയാണോ നമ്മുടെ കാല് നിൽക്കുന്നത്, ആ സ്ഥലം ഇളകി പോകാതെ നോക്കണം. അപ്പം അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് നമ്മൾ സ്റ്റേജിന് മുമ്പിൽ ഇരിക്കുമ്പോൾ ആ ഒരു ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ആ ഒരു സ്ഥാനത്ത് ഇങ്ങനെ വന്ന് ഈ സംഭവം ഞാൻ കാണിച്ചിട്ടില്ല, അത് കാണേണ്ട ഒരു ഗതികേടിലേക്ക് മാറുന്ന ആ കാലം തിരികെ നല്ല കാലത്തിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Nandu Kavalam, see you again.